കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് രമേശ് ചെന്നിത്തല. പ്രാദേശിക തൊഴിൽ സംവരണത്തിനുള്ള തീരുമാനം കർണാടകത്തിന്റെ ഭാവിക്ക് തന്നെ ദോഷം ചെയ്യുന്നതാണെന്ന് രമേശ് ചെന്നിത്തല.
ഇത്തരം ബില്ലുകൾ വരുന്നത്, നിയമങ്ങൾ വരുന്നത് ആ സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്ക് തന്നെ വിഘാതമാകും. കാരണം കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ ആളുകൾ അവിടെ പോയി ജോലി ചെയ്യുന്നുണ്ട്. ബാംഗ്ലൂർ എന്ന് പറയുന്ന ഒരു IT ഹബ്ബാണ്. അങ്ങനെ ഒരു സംസ്ഥാനവും അത്തരം നടപടികൾ ചെയ്യാൻ പാടില്ല. അവിടുത്തെ ആളുകൾക്ക് ജോലിക്ക് പ്രാധാന്യം, പ്രിഫറൻസ് കൊടുക്കണമെന്നൊന്നും ആർക്കും തെറ്റില്ല. പക്ഷെ മറ്റുള്ള ആളുകൾ അവിടെ പോയി ജോലി ചെയ്യരുത് എന്ന് പറയുന്നത് തെറ്റായ നടപടിയാണ്.
വിജിൻ വായാന്തോട് ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. വിജിൻ, ഇന്നലെ ഇതായിരുന്നില്ല രമേശ് ചെന്നിത്തലയുടെ നിലപാട്. കന്നഡയുടെ സംവരണത്തിൽ കന്നഡിയർ തന്നെ വരട്ടെ, മറ്റുള്ളവർക്കും കൂടി സംവരണം വേണം എന്ന രീതിയിലായിരുന്നു. കന്നഡിയർക്ക് തന്നെ ഈ സംവരണം വേണം എന്ന നിലപാടായിരുന്നു രമേശ് ചെന്നിത്തല. പക്ഷേ ഇന്നലെ കന്നഡ സർക്കാർ പുറത്തിറക്കിയ ആ ഒരു ബില്ല് അവർ തന്നെ മരവിപ്പിക്കുന്ന നിലപാടുണ്ടായി. വലിയ രീതിയിലുള്ള വിമർശനമാണ്, പ്രതിഷേധമാണ് പല ഭാഗത്തുനിന്നും IT സംഘടനകളുടെ കൂട്ടായ്മയിൽ നിന്നടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധം വന്ന സാഹചര്യത്തിൽ ഇന്നലെ Karnataka സർക്കാർ ആ ബില്ല് മരവിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിലാണോ ചെന്നിത്തലയും നിലപാട് മാറ്റി ഒരു മലക്കം മറിയുന്നത്?
വിൻഷ, തീർച്ചയായും ശക്തമായ പ്രതിഷേധമാണ് രാജ്യത്ത് തന്നെ ഈ Karnataka സർക്കാരിന്റെ, കോൺഗ്രസ് ഭരിക്കുന്ന Karnataka സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും കർണാടകത്തിന്റെ ചുമതല കൂടിയുള്ള AICC പ്രവർത്തക സമിതി അംഗമാണ് രമേശ് ചെന്നിത്തല. ആ രമേശ് ചെന്നിത്തലയാണ് ഇപ്പോൾ സർക്കാരിന്റെ തീരുമാനത്തെ തള്ളിക്കൊണ്ട് രംഗത്തെത്തിയത്. രമേശ് ചെന്നിത്തല വ്യക്തമാക്കുന്നത്, ഒരു ദേശീയ പാർട്ടിയായ കോൺഗ്രസിന് ഇത്തരത്തിൽ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. കർണാടകത്തിന്റെ പുരോഗതിക്ക് തന്നെ അത് വലിയ തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാക്കുന്ന തീരുമാനമാണ് കോൺഗ്രസ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ തീരുമാനം സർക്കാർ ഇപ്പോൾ മരവിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും കേരളത്തിൽ നിന്നുൾപ്പെടെ നിരവധി യുവാക്കളാണ് IT രംഗത്തുൾപ്പെടെ കർണാടകയിലും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ബാംഗ്ലൂരിലും ഒക്കെ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത് തെറ്റായ ഒരു നടപടിയായി ഇരിക്കും എന്ന കാര്യവും രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാട്ടുകയാണ്. എന്തായാലും പൂർണ്ണമായും Karnataka സർക്കാരിനെ തള്ളിയും നേരത്തെ സ്വീകരിച്ച നിലപാടിന് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചുമാണ് രമേശ് ചെന്നിത്തല ഇന്ന് രംഗത്തെത്തിയിരിക്കുന്നത്. കർണാടകത്തിന്റെ ചുമതലയുള്ള AICC പ്രവർത്തക സമിതി അംഗം കൂടിയാണ് രമേശ് ചെന്നിത്തല. ഇക്കാര്യത്തിൽ ആവശ്യമായ ചർച്ചയോ അതുപോലെ മറ്റ് തരത്തിലുള്ള ആശയവിനിമയമോ ഒന്നും നടത്താതെയാണ് ഈ തീരുമാനത്തിലേക്ക് Karnataka സർക്കാർ എത്തിയത് എന്ന കാര്യം വ്യക്തമാക്കിക്കൊണ്ടാണ് സിദ്ധരാമയ്യ സർക്കാരിനെ പൂർണ്ണമായും ഇപ്പോൾ ചെന്നിത്തല തള്ളിയിരിക്കുന്നത്.
ശരി, വിജിൻ വായാന്തോടാണ് വിശദാംശങ്ങൾ നൽകിയത്. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല. പ്രാദേശിക തൊഴിൽ സംവരണത്തിനുള്ള തീരുമാനം കർണാടകത്തിന്റെ ഭാവിക്ക് തന്നെ ദോഷം ചെയ്യുന്നതാണ് എന്നാണ് രമേശ് ചെന്നിത്തല ഇന്ന് സ്വീകരിച്ച നിലപാട്. പക്ഷേ ഇന്നലെ അദ്ദേഹം പറഞ്ഞ നിലപാടിൽ കന്നഡിയരുടെ സംവരണം കന്നഡിയർക്ക് തന്നെയുള്ളതാണ്, മറ്റുള്ളവരെയും അതിൽ പരിഗണിക്കണമെന്ന് മാത്രമായിരുന്നു ഇന്നലെ രമേശ് ചെന്നിത്തല ഈ വിഷയവുമായി ബന്ധപ്പെട്ട സ്വീകരിച്ച നിലപാട്. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വന്ന ശേഷം Karnataka സർക്കാർ തന്നെ ഈ ബിൽ മരവിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് രമേശ് ചെന്നിത്തല ഒരു നിലപാട് മാറ്റി ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചത്. വിജിൻ വായാന്തോടാണ് വിശദാംശങ്ങൾ തിരുവനന്തപുരത്ത് നിന്നും പങ്കുവച്ചത്.